Music Vision Violin ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു റിതം പാറ്റേൺ നമ്മൾ പ്രാക്ടീസാണ്. അത് ഓപ്പൺ സ്ട്രിങ്ങിലാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ആ ഒരു റിതം പാറ്റേൺ നമുക്ക് സ്റ്റഡി ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു ബാറിനകത്ത് നമ്മൾ 4 ബീറ്റ് വെക്കുമ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ വായിക്കുക, അതായത് നമ്മൾ ക്വാർട്ടർ not വരുമ്പോഴും മിനിം വരുമ്പോഴും അതേപോലെ ഹോൾ നോട്ടൊക്കെ നമുക്ക് വരുമ്പോഴും അതെങ്ങനെയാണ് നമ്മളത് വായിക്കുക എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു റിക്വസ്റ്റായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. എൻ്റെ വീഡിയോ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞാൻ ഒരുപാട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഈ ക്ലാസ് സംബന്ധമായിട്ടുള്ള വീഡിയോസുകൾ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഉടനെ കിട്ടണമെങ്കിൽ നിങ്ങൾ എൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടനെ കിട്ടുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം വേണ്ടി ഷെയർ ചെയ്യുക, അതുപോലെ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഇതെല്ലാം നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് പ്രതീക്ഷ കൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ വായിക്കുന്നതിന് മുമ്പ് ബോ ലൂസ് ആണെങ്കിൽ നിങ്ങൾ ടൈറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം പറയാറുണ്ട്. അപ്പോൾ അതെങ്ങനെ പാറ്റേൺ ഉള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം ഒരു മ്യൂസിക് നൊട്ടേഷൻ നിങ്ങൾക്ക് കാണാം. ഒരു 4 ബാറിനകത്ത് ക്രോച്ചറ്റ് ബീറ്റ്, നാല് ബാറിലും ക്രോച്ചറ്റ് ബീറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 2 ലൈനിൻ്റെ ഇടയിലാണ് നോട്ട്സ് വന്നിരിക്കുന്നത്. ഹെഡ് ഞാൻ പറഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ മൂന്നാമത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഉടനെ ആ വീഡിയോ ഒന്ന് കാണുക. എന്നതിന് ശേഷം ഈ വീഡിയോ കാണുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ 4 ബാറിനകത്ത് 4 4 ക്രോച്ചറ്റ് ബീറ്റ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് മുകളിൽ നിന്ന് ഫസ്റ്റ് കാണുന്ന സ്പേസിൽ കാണുന്ന ഹെഡ് not, head നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഹെഡ് നിൽക്കുന്ന ഭാഗം നോക്കുക. ആ നിൽക്കുന്ന not complete E എന്നുള്ള നോട്ടാണ്. അപ്പോൾ 4 ബാറിനകത്തും ഇ എന്നുള്ള ക്രോച്ചറ്റ് ബീറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇ എന്നുള്ള ഈ സ്ട്രിങ്ങിൻ്റെ ഓപ്പൺ നോട്ടാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുന്നത് ഇപ്പോൾ 4 ബീറ്റ് നമ്മൾ ഇപ്പോൾ 1 2 3 4 വായിച്ചു സ്റ്റോപ്പ് ചെയ്യരുത്. ശരിക്കും ഇതുപോലെ തന്നെ 4 ബാർ നമ്മൾ 1 2 3 4 1 2 3 4 എന്ന് നിങ്ങൾ കൗണ്ട് ചെയ്തിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം, 4 ബാർ ഒരുമിച്ച് ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ട് കാണിച്ചു തരാം. നിങ്ങളതുപോലെ പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് നോക്കാം. 1 2 3 4. ഇപ്പം നമ്മൾ 4 ബാറും നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇതേപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ 1 2 3 4 1 2 3 4 ഇങ്ങനെ ഞാൻ 4 ബാറും വായിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത് നമ്മൾ വായിക്കുന്നത് 4 ബാറിൽ 3, ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം 3 ക്രോച്ചറ്റ് ബീറ്റും ഒരു റെസ്റ്റും ഒരു സൈൻ കാണാം നിങ്ങൾക്ക്. അത് റെസ്റ്റാണ്, റെസ്റ്റ് ബീറ്റാണത്. നമ്മളവിടെ വായിക്കില്ല, നമ്മൾ കൗണ്ടിങ് മാത്രം ചെയ്യും, പക്ഷെ വായിക്കില്ല. അപ്പോൾ അത് എങ്ങനെ വായിക്കുന്നുള്ള ഒരു ബാറിൽ മാത്രം നമ്മൾ ആദ്യം ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ ത്രൂ ആയിട്ട് വായിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് എങ്ങനെയാണ്? 1 2 3 റെസ്റ്റ്. ഇങ്ങനെ നമ്മൾ അവിടെ നിർത്തി വായിക്കുക. അപ്പോൾ ഞാനത് എല്ലാ ബാറിൽ വരുന്നത് വായിക്കണം, നിങ്ങളതുപോലെ പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇനി അടുത്ത നമ്മുടെ ഇപ്പോൾ ഇനിയുള്ള നമ്മൾക്ക് ഇവിടുത്തെ ഇനി അടുത്തത് നോക്കി നിങ്ങൾക്ക് കാണാം. 2 ക്രോച്ചറ്റ് ബീറ്റും പിന്നെ 2 താഴെ നമ്മൾ 5 ലൈൻസിൻ്റെ സെൻട്രൽ ലൈനിലായിട്ട് ഒരു ബ്ലാക്ക് ഇത് കൊടുത്തത് നിങ്ങൾക്ക് കാണാം. ഇതിന് നമ്മൾ 2 ബീറ്റ് റെസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആദ്യം 2 ബീറ്റ് വായിക്കുക, അടുത്ത 2 ബീറ്റ് നമ്മൾ കൗണ്ട് ചെയ്യുക, പിന്നെ അടുത്ത 2 ബീറ്റ് വായിക്കുക, 2 ബീറ്റ് കൗണ്ട് ചെയ്യുക. അപ്പോൾ അത് നമ്മൾക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇങ്ങനെ നമ്മൾ കൗണ്ട് ചെയ്തിട്ട് അത് വായിക്കുക. ഇനി അടുത്തത് മിനിം പറഞ്ഞ നോട്ട് തന്നെ, ഈ തന്നെയാണ് മിനിം not. അപ്പോൾ മിനിം ഒരു ബാറിനകത്ത് 2 2 ബീറ്റ് വെച്ചിട്ടാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഡൗണിൽ 1 2 3 4 അബോ വായിക്കണം. അതെങ്ങനെയാണെന്ന് വായിച്ച് കാണിച്ചാൽ 1 2 3 4 1 2 3 4. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ത്രൂ ആയിട്ട് വായിക്കണം. 4 ബാറ് വായിക്കുക. ഇങ്ങനെ വായിക്കുക. നമ്മൾ 2 ബീറ്റ്, അപ്പോൾ 1 2 എന്നുള്ളത് ഡൗൺ പോയിന്റ്, 3 4 എന്നുള്ളത് അബോ, ഇങ്ങനെ വായിക്കുക. അപ്പോൾ അത് നമ്മൾ മിനിമം നമ്മൾ ഹാഫ് നോട്ടായി. ഇനി നമ്മൾ ഇത് 2 ബീറ്റ് not വായിക്കുക, അടുത്ത 2 ബീറ്റ് റെസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളത് കൗണ്ട് ചെയ്തിട്ട് വായിക്കുക. 4 ബാർ തുടർച്ചയായിട്ട് വായിക്കുക. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇങ്ങനെ നമ്മൾ കൗണ്ട് ചെയ്തിട്ട് നമ്മൾ വായിച്ച് പഠിക്കുക. ഇനി നമ്മൾക്ക് whole note, half note, quarter note, ഇത് മൂന്നും കൂടെ നമുക്ക് ഒരുമിച്ചിട്ട് ഒരു ബാറിൽ പ്ലേ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഒരു ബാറിനകത്ത് ആദ്യം നാല് ബീറ്റ് വരുന്നത് ഹോൾ not, അടുത്തത് മിനിം അതായത് ഹാഫ് not, 2 2 beat, അപ്പോൾ 2 2 4, അപ്പോൾ 2 ബീറ്റ് ഡൗൺ, 2 ബീറ്റ് അപ്പ്. പിന്നെ അടുത്തത് നമ്മൾ നോക്കിയ ക്വാർട്ടർ not, ഓരോ ബീറ്റ്, അപ്പോൾ ഡൗൺ അപ്പ് ഡൗൺ അപ്പ്. അത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് നാലാമത്തെ ബാറിൽ വരുന്നത് ഹോൾ not തന്നെയാണ്. അത് ഒരു 1 2 3 4 ഫുൾ ത്രോയിൽ വായിക്കാം. ഇതെങ്ങനെയൊന്ന് വായിച്ച് നോക്കാം. പിന്നെ ഞാൻ നിങ്ങളെ ഇതിന് തൊട്ട് മുമ്പുള്ള ലെസണിൽ ഞാൻ വിട്ടുപോയതാണ്, പറയാൻ വിട്ടുപോയതാണ്. അതിൽ നമ്മൾ 4 4 ടൈമിന് പകരം സി ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി എന്നുള്ളത് കഴിഞ്ഞാൽ കോമൺ ടൈമിങ്ങിൻ്റെ ഷോർട്ട് ഫോമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ 4 4 ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഞാൻ ലെസണിൽ നമ്മൾ ഫസ്റ്റ് പാറ്റേൺ വായിച്ച് രണ്ടാമത്തേൽ 1 2 3 നാലാമത്തെ ബീറ്റ് റെസ്റ്റ് കൊടുക്കുന്നതിൽ നമ്മൾ സി ആണ് കൊടുത്തിരിക്കുന്നത്. അത് കോമൺ ടൈമിങ്ങിൻ്റെ ഷോർട്ട് ഫോമാണ്. കോമൺ ടൈമിങ്ങും 4 4ഉം സെയിം ആണ്. അപ്പോൾ നമുക്ക് ഈ 4 ബാറിലും വരുന്ന നമുക്ക് നോട്ട്സുകൾ എങ്ങനെയാണ് വായിക്കണം നോക്കാം. ആദ്യം ഹോൾ not, പിന്നെ ഹാഫ് not, പിന്നെ ക്വാർട്ടർ not, വീണ്ടും ലാസ്റ്റ് ഹോൾ not. അപ്പോൾ നമ്മളെങ്ങനെയാണ് വായിക്കുക? ആദ്യം 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എല്ലാ സ്ട്രിങ്ങിലും ഈ റിതം നമ്മൾ താളത്തിൽ വായിച്ച് പഠിക്കുക. അപ്പോൾ ഇതിൻ്റെ നമ്മൾ മെട്രോണം എന്നുള്ളൊരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാനതിൽ നിങ്ങൾക്കത് എങ്ങനെയാണ് എടുക്കുക എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഉടനെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ നമ്മൾ നീട്ടി ക്ലാസ് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും അടുത്ത ലെസണോട് കൂടി കാണാം.